പ്രവേശനോത്സവം വർണ്ണാഭമാക്കി തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ. S S L C പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. കളിയുടെയും വിശ്രമത്തിന്റെയും അവധിക്കാലത്തിന് വിട പറഞ്ഞുകൊണ്ട് സ്കൂളിലെത്തിയ കുട്ടികൾക്കും പുതിയതായി ചേർന്ന കുട്ടികൾക്കും വർണ്ണാഭമായ വരവേൽപ്പാണ് ലഭിച്ചത്. മാനേജർ പി എം മുക്താർ അധ്യക്ഷത വഹിച്ചു. M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോകുന്നു. വേനലവധിയെല്ലാം കഴിഞ്ഞ് വിദ്യാലയത്തിലെ കുട്ടികൾ മടങ്ങി വരുന്ന സന്ദർഭത്തിൽ പുതിയ സ്കൂളിലേക്കായി നാനൂറോളം പിഞ്ചോമനകൾ പുതിയ അഡ്മിഷൻ എടുത്ത് വന്നതിന്റെ സന്തോഷത്തിലുമാണ് നമ്മൾ. വിദ്യാലയത്തിൽ കുട്ടികളെ ചേർക്കുന്നത് എന്തിനാണ്? പാഠപുസ്തകങ്ങൾ വീട്ടിലിരുന്ന് മാത്രം പഠിച്ചാൽ നമുക്ക് വളരാൻ കഴിയും? വിദ്യാലയം മറ്റൊരു അനുഭവമാണ്. ഭവനം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുതാണ്, നമ്മുടെ വീട്, തറവാട്. അതേപോലെ തന്നെ മറ്റൊരു തറവാടാണ് നമ്മൾ പഠിക്കുന്ന വിദ്യാലയം. അവിടെ ഒരുപാട് കുട്ടികളെ കാണുന്നു, അധ്യാപകരെ കാണുന്നു, അനധ്യാപകരെ കാണുന്നു, മാതാപിതാക്കന്മാരെ കാണുന്നു, കൂട്ടുകാരെ കാണുന്നു. അങ്ങനെ പരസ്പരമുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയ സംഭവങ്ങളായി മാറുന്നത്, ഏറ്റവും വലിയ അറിവുകൾ ലഭ്യമാകുന്നത് വിദ്യാലയത്തിലാണ്.
ഈ വിദ്യാലയം അറുപത് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും മികച്ച, ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള ഒരു സ്ഥാപനത്തിലാണ് നിങ്ങൾ വന്ന് ചേർന്നിരിക്കുന്നത്. എല്ലാ നിലക്കും നല്ല പുരോഗതിയുള്ള, നല്ല വിജയമുള്ള, നല്ല അധ്യാപകരുള്ള ഒരു സ്ഥാപനത്തിലേക്ക് നിങ്ങൾ കടന്നു എന്ന് പറയുമ്പോൾ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കുട്ടികളെ നല്ലൊരു സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് ചേർക്കാൻ സാധിച്ചു എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് വളരെ ഏറെ ആശ്വാസകരമാണ്. ഏത് തരത്തിലും നമ്മുടെ വിദ്യാലയം കലാ കായിക മേളകളിലും വിദ്യാഭ്യാസ രംഗത്തും ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സ്ഥാനങ്ങളിൽ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായിട്ടുള്ള
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷംല നാസർ, മഹൽ ജമാഅത്ത് president Majeed K K, secretary M K Shamsuddin, chairman Shajahan, treasurer Abdul Razak Kurianappally, P T A president Abbas Puthalath, M P T A president Sajimi, principal Nisamol, headmistress Minimol, Mustafa Chittettukudi, Azeez Valiyaparambil, V P Aboobacker, staff secretary Saji Aliyar, Shahir K M എന്നിവരും സംബന്ധിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളെയും ഒൻപത് എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. News desk, Perumbavoor.